നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഇടവൻ രാശിക്കാരുടെ പൊതുവായ ഫലത്തെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കർക്കടക മാസത്തിൽ ഇടവൻ രാശിക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു കുജൻ, കർക്കടകത്തിൽ രവി ശുക്രൻ ബുധൻ. രവി ഓഗസ്റ്റ് പതിനാറ് വരെ കർക്കടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രൻ ജൂലൈ മുപ്പത് വരെ കർക്കടകത്തിൽ തന്നെ. ബുധൻ ജൂലൈ പത്തൊമ്പതിന് ചിങ്ങൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. കന്നിയിൽ സിഹി, കുംഭത്തിൽ ശനി, മീനത്തിൽ സർപ്പൻ. ഗ്രഹസ്ഥിതി ഇങ്ങനെയാണ്. മേൽപ്പറഞ്ഞ ഗ്രഹസ്ഥിതിയും ഗ്രഹങ്ങളുടെ സഞ്ചാരവും അനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. പൂർണ്ണമായ ഫലം അറിയണമെങ്കിൽ ജാതകം കൂടി പരിശോധിക്കണം. ആദ്യമായി ഇടവൻ രാശിക്കാരുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ജന്മരാശിയധിപനായ ശുക്രൻ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശിയിൽ കുജൻ സ്ഥിതി ചെയ്യുന്നു. ജന്മത്തിലെ കുജൻ്റെ സ്ഥിതി അത്ര നല്ലതല്ല. മൂർച്ചയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ത്വക്ക് രോഗം, പിത്തരോഗം എന്നിവ വരാൻ സാധ്യത കാണുന്നു. പക്ഷേ ജന്മത്തിൽ നിർമ്മിതമായ ഗുരുമംഗളയോഗം ഇതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരമാകും. ഇനി വിദ്യാഭ്യാസത്തെപ്പറ്റി പറയാം. അഞ്ചാം ഭാവാധിപനായ ബുധൻ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നിൽ നിൽക്കുന്ന ബുധൻ അത്ര നല്ല ഫലങ്ങളല്ല തരുന്നത്. സഹപ്രവർത്തകരോട് നീരസം കാണിക്കുക, ശത്രുഭയം കാണിക്കുക, എല്ലാവരോടും ഒരു അകൽച്ചയിൽ നിൽക്കുക, ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കാണിക്കും. എന്നാൽ ജൂലൈ പതിനെട്ടിന് ശേഷം ബുധൻ നാലാം ഭാവത്തിലേക്ക് രാശി മാറും. അപ്പോൾ സമയം മാറും. വിദ്യാവിജയവും മാതൃസുഖവും കുടുംബസുഖവും ലഭിക്കും. സുഹൃത്തുക്കളുമായി സന്തോഷപ്രദമായ ദിവസങ്ങൾ പങ്കിടും. എക്സാമിനുകളിൽ വൻ വിജയം ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും അടുക്കും ചിട്ടയും ഉണ്ടാകും. ബുദ്ധിക്ക് വികാസമുണ്ടാകുന്ന സമയമാണ്. ഇനി കർമ്മരംഗത്തെ പറ്റി പറയാം. ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി കർമ്മഭാവത്തിൽ ശശമഹായോഗത്തോടു കൂടിയാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി ജൂൺ മുപ്പതിന് വക്രാവസ്ഥയിലായി. അതുകൊണ്ട് കർമ്മഫലങ്ങൾ ലഭിക്കാൻ കുറച്ച് താമസമുണ്ടാകും. ഉദ്യോഗസ്ഥരും ബിസിനസ്സുകാരും നല്ലതുപോലെ അധ്വാനിക്കണം. രവി, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ ഭാഗ്യസ്ഥാനത്തേക്ക് വീക്ഷിക്കുന്നു. ആയതിനാൽ കർമ്മഭാവത്തിന് പുഷ്ടിക്കുറവ് ഉണ്ടാവുകയില്ല. രവിയുടെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി വളരെയധികം നേട്ടങ്ങൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കും.
ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാതെ കിടന്ന ആനുകൂല്യങ്ങൾ എല്ലാം ലഭിക്കും. കോൺട്രാക്റ്റ് വർക്ക് ചെയ്തിരുന്നവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ള പണം മുഴുവൻ ലഭിക്കും. അവർക്ക് പുതിയ ജോലിയിൽ തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് സ്വന്തം അധികാരം ഉപയോഗിച്ച് കീഴ് ജീവനക്കാരെ കൊണ്ട് നല്ല രീതിയിൽ ജോലി ചെയ്യിപ്പിക്കാൻ കഴിയും. ബഹുമാനപ്രാപ്തിയും സ്ഥാനമാന ലാഭവും കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും. ജൂലൈ പതിനെട്ട് വരെ ബുധനും ജൂലൈ മുപ്പത് വരെ ശുക്രനും മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന രവിയാണ് ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങൾ തരുന്നത്. ധൈര്യവും ഉത്സാഹവും ഉണ്ടാകും. സഹോദരങ്ങളുമായി ബന്ധം കുറച്ചുകൂടി ദൃഢമാകും. അയൽക്കാരുമായുള്ള സൗഹൃദം മെച്ചപ്പെടും. എഴുത്തുകാർ, ക്രിയേറ്റീവ് വർക്കുകൾ ചെയ്യുന്നവർ ഇവർക്കെല്ലാം നല്ല സമയമാണ്. കുടുംബജീവിതത്തിലും തൊഴിലിലും ആത്മധൈര്യത്തോടെ പ്രവർത്തിക്കാൻ കഴിയും. പന്ത്രണ്ടിലെ ശനിയുടെ ദൃഷ്ടി വിദേശ ബിസിനസ്സുകാർക്ക് നല്ല ഗുണം ചെയ്യും. ശനിയുടെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെങ്കിലും മൂന്നാം ഭാവത്തിലെ രവിയുടെ സ്ഥിതി ഉത്സാഹത്തോടുകൂടി കർമ്മരംഗത്ത് പ്രവർത്തിക്കാൻ സഹായിക്കും. ഇനി ദാമ്പത്യ ജീവിതം. ഏഴാം ഭാവാധിപനായ കുജൻ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. അതുകൊണ്ട് കുടുംബജീവിതം വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നുപോകും. എന്നാൽ ശുക്രൻ രവിയോട് യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ കുടുംബജീവിതത്തിൽ അത്ര ഊഷ്മളത കിട്ടുകയില്ല. ആറാം ഭാവാധിപനാണ് ശുക്രൻ. കൂടാതെ ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ജൂലൈ പത്തൊമ്പത് മുതൽ ബുധൻ നാലാം ഭാവത്തിലേക്ക് രാശി മാറും. അപ്പോൾ കുടുംബജീവിതം മെച്ചപ്പെടും. പ്രണയിക്കുന്നവർക്ക് അത്ര നല്ല സമയമല്ല. ഇനി ഭാഗ്യവും സാമ്പത്തികവും എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപനായ ശനി ബലവാനായിട്ടാണ് പത്തിൽ നിൽക്കുന്നത്. ഒൻപതാം ഭാവത്തിലേക്ക് രവി, ബുധൻ, ശുക്രൻ, ഗുരു എന്നിവർ ദൃഷ്ടി ചെയ്യുന്നു. മൂന്നിലെ രവി പലതരത്തിലുള്ള ധനലാഭങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാതെ കിടന്ന പല ആനുകൂല്യങ്ങളും കിട്ടുന്ന സമയമാണ്. രോഗാവസ്ഥയിൽ കിടന്നിരുന്നവർ ആരോഗ്യവാന്മാരാകും. ശത്രുക്കളെല്ലാം സ്നേഹത്തിലാകും. ബന്ധുക്കളിൽ നിന്ന് നല്ല സഹകരണമുണ്ടാകും. എല്ലാവരും ആദരിക്കുന്ന ഒരു നിലയിലേക്കെത്തും. സാമ്പത്തിക വർധനവ്, സ്ഥാനമാന ലാഭം എന്നിവ ലഭിക്കും. ജൂലൈ പത്തൊമ്പതിന് ബുധൻ ചിങ്ങത്തിലേക്ക് സഞ്ചരിക്കും. നാലിലെ ബുധൻ വലിയ ഭാഗ്യങ്ങൾ തരും. അമ്മയുടെ സ്നേഹം കിട്ടും. ധനവരവ് കൂടും. കുടുംബക്കാരെല്ലാം ഒത്തുകൂടുന്ന സമയമാണ്. ആകെ കൂടി കുടുംബത്തിൽ വലിയൊരാഘോഷമുണ്ടാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. പതിനൊന്നിലെ സർപ്പൻ പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ അവസരമുണ്ടാക്കും. ബന്ധുസുഖവും വരുമാനവും കൂടും. പൊതുവെ കർക്കടക മാസത്തിൽ ഇടവക്കൂറുകാർക്ക് വളരെ നല്ല സമയമാണ്. കണ്ടക ശനികാലമായതുകൊണ്ട് അയ്യപ്പന് ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തുന്നത് മറക്കരുത്. ചൊവ്വയുടെയും ഗുരുവിൻ്റെയും ഫലദാനശേഷി വർദ്ധിപ്പിക്കാൻ ഭദ്രകാളി ക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും ഇഷ്ടവഴിപാടുകൾ നടത്തണം. പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.